പരിശുദ്ധ രാജ്ഞി കരുണയുടെ മാതാവേ സ്തുതി. അമ്മേ മാതാവേ, ഇന്നത്തെ ഈ ജപമാല ദിവസത്തിൽ നാലാം ദിവസം അമ്മയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ കുടുംബനാഥന്മാരെയാണ്. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അക്ഷീണം രാവും പകലും കഷ്ടപ്പെടുന്ന അവരുടെ മനസ്സിനെ അങ്ങേ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു. കുടുംബങ്ങൾക്ക് വേണ്ടി മഴയോ വെയിലോ എല്ലാം അവഗണിച്ചുകൊണ്ട് മക്കൾക്കും ഭാര്യയ്ക്കും മാതാപിതാക്കൾക്കും വേണ്ടി കഷ്ടപ്പെടുന്ന അവരുടെ കഷ്ടപ്പാടിനെ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ആ കുടുംബനാഥന്മാരെ എല്ലാം അങ്ങയുടെ തിരുക്കുമാരന്റെ രക്തത്താൽ കഴുകണമേ എന്നും നല്ല രീതിയിൽ നസ്രത്തിലെ ഔസേപ്പിതാവിനെ പോലെ നല്ല രീതിയിൽ കുടുംബങ്ങൾ നോക്കാനുള്ള എല്ലാ കൃപയും അങ്ങയുടെ മകനിൽ നിന്നും അമ്മ അവർക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. അതുപോലെ തന്നെ കുടുംബവും മക്കളെയും മാതാപിതാക്കളെയും വിട്ട് പ്രവാസ ജീവിതത്തിൽ കഴിയുന്ന എല്ലാ കുടുംബനാഥന്മാരെയും ഈ നിമിഷം സമർപ്പിക്കുന്നു. കുടുംബത്തിന് വേണ്ടി എല്ലാവരും ഉപേക്ഷിച്ചു പോയിരിക്കുന്ന അവരുടെയും മാതാവെ, അവരെയും കാത്തുരക്ഷിക്കണമേ. അവരിലേക്ക് അങ്ങയുടെ കൃപ ഒഴുക്കണമേ എന്ന് ഞങ്ങൾ ഒന്നുചേർന്ന് അമ്മയുടെ ഹൃദയത്തിൽ.